Hello everyone, so welcome back to the channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നിങ്ങളുടെ അക്കൗണ്ട് എവിടെയെങ്കിലും ഹാക്കായിപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I D ഏതെങ്കിലും ഒരു ഡേറ്റ ബ്രീച്ചിലായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു വെബ്സൈറ്റിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. സോ ഈ വെബ്സൈറ്റിൻ്റെ പേര് have I been pwned എന്നാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതേപോലെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ വെബ്സൈറ്റിൽ കയറുക. വെബ്സൈറ്റ് കയറുമ്പോൾ ഇവിടെ ഒരു ഇമെയിൽ I D കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഇമെയിൽ I ഡിയിൽ നിങ്ങളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇമെയിൽ I D കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ എൻ്റെ അമ്മയുടെ ഒരു പഴയ ഇമെയിൽ I ഡിയാണ് കൊടുത്തേക്കണത്. ഇത് പണ്ട്, അതായത് ടൂ തൗസൻഡ് ട്വൽവ് ടൈമിലൊക്കെ ഞാൻ യൂസ് ചെയ്തൊരു ഇമെയിൽ I ഡിയാണ്. എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഇമെയിൽ I D ആറ് ഡേറ്റാ ബ്രീച്ചസിൽ വന്നിട്ടുണ്ട്. സോ ഇത് എപ്പോഴാണ് ഫസ്റ്റ് ബ്രീച്ച് ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ മാർച്ചിലാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇവിടെ പോയാൽ കാണാൻ പറ്റും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് two thousand twenty five April. And one more thing, ഈ ഒരു data breach two billion unique email I Ds ആണ് ബ്രീച്ച് ആയിട്ടുള്ളത്. സോ നിങ്ങളുടെ ഒരു ഇമെയിൽ I ഡിയും ഈ ബ്രീച്ചിൽ കാണാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം പോയി പാസ്വേഡ് ചേഞ്ച് ചെയ്യണം. പാസ്വേഡ് ചേഞ്ച് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ പബ്ലിക്ലി അവൈലബിൾ ആണ്. സോ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നതോടെ ഉൾപ്പെടെ നിങ്ങൾ നിങ്ങളുടെ ടു എഫ് എയും കൂടെ എനേബിൾ ചെയ്യുക. ഇപ്പോൾ ടു എഫ് എ എനേബിൾ ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ താഴെ ഒരു കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാം. ടു എഫ് എ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ, നിങ്ങൾ പാസ്വേഡ് കൊടുക്കുന്നതിൻ്റെ കൂടെ ഒരു ഒ ടി പി കൂടെ നിങ്ങളുടെ മൊബൈലിൽ വരും. ഓക്കെ, സോ അതാണ് ഈ ടു എഫ് എ എന്ന് പറയുന്നത്. അതേപോലെ ഇവിടെ പാസ്വേഡ് എന്ന് പറഞ്ഞൊരു ഇത് കാണാം, ഒരു ടാബും കൂടെ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ എൻ്റെ ഒരു പാസ്വേഡാണ് കൊടുക്കാൻ പോണത്. ഇത് ഞാൻ കുറച്ച് കാലം വരെ യൂസ് ചെയ്തിട്ടുള്ള പാസ്വേഡാണ്. ഈ പാസ്വേഡും പല ഡേറ്റാ ബ്രീച്ചസിലും വന്നിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് ഡേറ്റാ ബ്രീച്ചസിൽ ഈ പാസ്വേഡ് വന്നിട്ടുണ്ട്. സോ ഈ പാസ്വേഡ് ഉള്ളിടത്തൊക്കെ ഞാൻ എൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ടു എഫ് എ എനേബിൾ ചെയ്തിട്ടുണ്ട്. സോ വളരെ ക്വിക്കായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു video. Because email I D ആണ് നമ്മളുടെ ഡിജിറ്റൽ ഐഡൻറ്റിറ്റി. അത് കോംപ്രമൈസ് ആയി കഴിഞ്ഞാൽ നമ്മളുടെ ഫുൾ ഐഡൻറ്റിറ്റി പുറത്തേക്ക് പോകും. സോ നിങ്ങളും പോയി ഈ വെബ്സൈറ്റിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചെയ്യുക. So that's all for this video. Thank you guys, bye.